യുവനടനും ബിഗ് ബോസ് മലയാളം സീസൺ ആറ് മത്സരാർത്ഥിയുമായ ഗബ്രി ജോസിന് വാഹനാപകടത്തിൽ പരിക്ക്. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ ഏറെയായി താരം സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളും ഫോളോവേഴ്സിൽ നിന്ന് ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഗബ്രിയുടെ നിശബ്ദതയ്ക്ക് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് സുഹൃത്തും ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയുമായിരുന്ന ജാസ്മിൻ ജാഫർ. ജനുവരി ഇരുപത്തിയാറിനാണ് അപകടം ഉണ്ടായതെന്നും ഇപ്പോൾ താരം ചികിത്സയിലാണെന്നും ജാസ്മിൻ പറയുന്നു. നിങ്ങൾ കേട്ടത് ശരിയാണ്. ജനുവരി ഇരുപത്തിയാറിന് ഗബ്രിക്ക് ഒരു അപകടത്തിൽ പരിക്കേറ്റു. അവൻ ഇപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കാനും ശക്തി പ്രാപിക്കാനും നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തുക. ആദ്യ ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ അവന്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചപ്പെടുന്നുവെന്ന് വേണം പറയാൻ. പക്ഷേ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും മറുപടി നൽകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ അവനാകില്ല. നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ സ്നേഹത്തിനും കരുതലിനും വളരെ നന്ദി എന്നാണ് ജാസ്മിൻ കുറിച്ചത്. പിന്നാലെ ഗബ്രിയും അപകടത്തെക്കുറിച്ച് വിശദീകരിച്ച് ആശുപത്രിയിൽ നിന്നുള്ള ഫോട്ടോ പങ്കിട്ടെത്തി. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ അടുത്തിടെയായി അല്പം സൈലന്റായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് എനിക്ക് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു. അതിനുശേഷം എന്റെ ജീവിതത്തിൽ ഞാനൊരു പ്രയാസകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകൾ പ്രധാനമായും വിശ്രമിക്കുന്നതും രോഗശാന്തി കുറയ്ക്കുന്നതും എന്റെ ശരീരം പറയുന്നത് കേൾക്കാനും പഠിക്കുന്നതിലും ആയിരുന്നു. ശാരീരികമായും മാനസികമായും ഇത് എനിക്ക് എളുപ്പമായിരുന്നില്ല. പക്ഷേ ഞാൻ കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. ഞാൻ ശക്തനായിരിക്കാനും സുഖം പ്രാപിക്കാനും ഈ ഘട്ടത്തിലൂടെ കടന്നുപോകാനും പ്രാർത്ഥിക്കുക എന്നായിരുന്നു ഗബ്രി കുറിച്ചത്. എല്ലാ സ്നേഹത്തിനും മനസ്സിലാക്കലിനും നന്ദി പറയുന്നുണ്ട്. രണ്ട് കൈകൾക്കും പരിക്കേറ്റിരിക്കുന്നതായും പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നതായും ഫോട്ടോയിൽ കാണാം. ഗബ്രിക്ക് പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് കമന്റുമായി എത്തിയത്.